അതിൻ്റെ ഏജ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. പതിനാറ് ടു ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് ടു മുപ്പത്തിനാല്, ആ പെർസെൻറ്റേജുകളാണ്. പിന്നെ ജെൻഡർ, ഇതിൽ ഫീമെയിൽസാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂസ് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി നയൻ പെർസെൻറ്റേജ് ഫീമെയിൽസും ഫോർട്ടി പെർസെൻറ്റേജ് മെയിൽസുമാണ്. മറ്റിതിലെല്ലാം കണ്ടതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മെയിൽസ് വ്യൂവേഴ്സാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. Around four fifty five to sixty percentage മെയിലും below forty forty five in ബിറ്റ്വീനിൽ നമുക്ക് ഫീമെയിൽ വ്യൂസാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോകുമ്പോൾ ദാ ഗോ ടു യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓഡിയൻസിനെ ഞാൻ സെലക്ട് ചെയ്യുന്നു. വേറെ കൂടെ ഒന്നും ഞാൻ നിങ്ങളിലേക്ക് പോകുന്നില്ല. എനിക്ക് ബ്ലൂ ആ തരാട്ടോ തരാട്ടോ. ഞാൻ ഇതാ അതിനെ ബ്ലൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേട്ടു ഞാൻ ബ്ലൂ ആക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ വീണ്ടും അതിനെ ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനെ നിങ്ങൾക്കൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിൽ കണ്ടല്ലോ ninety eight percentage ninety eight point eight percentage, അതായത് അറൗണ്ട് സിക്സ് കെ വ്യൂസ് പോയ ഈ ഒരു വീഡിയോക്ക് ninety eight point eight percentage എന്താണ് നോൺ സബ്സ്ക്രൈബ്ഡ് വ്യൂസാണ്. കണ്ടല്ലോ, നോൺ സബ്സ്ക്രൈബ്ഡ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെത് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് കാണാൻ പറ്റും. അതിൻ്റെ താഴെ one point two percentage one point two percentage എന്ന് പറയുമ്പോൾ രണ്ടാളാണ് എന്ത് എൻ്റെ സബ്സ്ക്രൈബിൽപ്പെട്ട ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവുക. പക്ഷെ രണ്ടെല്ലാം തോന്നുന്നു. അതിലെ കമൻറ്റ് നോക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കമൻറ്റ് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. ഒന്ന് രണ്ട് മൂന്ന് ഉണ്ട്, ഒരു അഞ്ച് പേരോളം ഉണ്ട്. അത് പക്ഷേ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവുക അവർ എന്നെ സബ് ചെയ്യുന്നതിന് മുന്നേ സബ് ചെയ്യുന്നതിന് മുന്നെയാണ് അവരത് കണ്ടിട്ടുണ്ടാവുക. അതാണ് നോൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അവരെന്നെ സബ് ചെയ്യുക, അവരിനിയും എന്നെ സബ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ സബ് വന്നവരെല്ലാം ഞാൻ റീസബ് ചെയ്തിട്ടുള്ളവരാണ്. മനസ്സിലായില്ലേ? ആയിരം പേരുണ്ടെങ്കിൽ ഒരു പൂജ്യം കൂടും. നൂറിൽ രണ്ടാണെങ്കിൽ ആയിരത്തിന് ഇരുപത് പേര്. മനസ്സിലായല്ലോ? അത്രയേ ഉള്ളൂ. ഈ ബന്ധങ്ങളെ നിലനിർത്താനാണ് ഞാൻ എൻ്റെ ലൈവിൽ വരുന്നവരോട് ഞാൻ അങ്ങനെ നിന്നാലേ എൻ്റെ ലൈവിൽ ആളുകൾ ഉണ്ടാവൂ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മനസ്സിലായോ? അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ, നമ്മളെ അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലൈവിൽ ആൾക്കാരെ നിലനിർത്താൻ ഒരു കിസ്മത്ത് പണികളും ചെയ്യേണ്ടതില്ല. മനസ്സിലായല്ലോ? അതായത് ഞാൻ നിങ്ങളോട് അത്രത്തോളം ഹാർട്ട് ടച്ചായിട്ട് നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമാണ് എൻ്റെ എല്ലാം എല്ലാം എന്ന് കാണിച്ചു കൂട്ടേണ്ട ഒരു കാര്യവും എന്തിലില്ല, ലൈവിൽ ആളെ കൂട്ടാൻ വേണ്ടി ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് ചെയ്യുക. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വഴികളുണ്ട്, എത്തിക്സുകളുണ്ട്. Mega banker vlog, hi, good morning, sorry good noon. എല്ലാവർക്കും നമ്മുടെ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കുന്നത് നമ്മുടെ ഓരോ വീഡിയോകളും നമ്മുടെ ഓരോ പോസ്റ്റുകളും നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. കാരണം നമ്മളിഷ്ടപ്പെടുന്നവർ മാത്രം ബെല്ലൈക്കൺ ചെയ്താൽ മതി. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ബെല്ലൈക്കൺ ആക്റ്റീവാണ് കേട്ടോ. എന്നെ സബ് ചെയ്ത് ഞാൻ കൂട്ടാക്കി നിർത്തിയിട്ടുള്ള എല്ലാവരുടെയും ബെല്ലൈക്കൺ എന്നിൽ ആക്റ്റീവാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ പോസ്റ്റുകൾ വരുമ്പോഴും സഡൻലി എനിക്ക് നിങ്ങൾക്കൊരു ലൈക്ക് തരാനും നിങ്ങളുടെ ലൈവുകൾ ഉണ്ടാവുമ്പോൾ അതിലേക്ക് ഓടി വരാനും, ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എല്ലാ ലൈവുകളിലും ഓടി വരാറുണ്ട്. മേഘ, നമ്മുടെ സബ് ആക്കിയിട്ടില്ലെങ്കിൽ ഫസ്റ്റ് തിങ്സ് അത് നിങ്ങൾ സബ് ചെയ്യുക എന്നുള്ളതാണ്. സബ് ചെയ്തതിന് ശേഷം സബ് ചെയ്തതിന് ശേഷം ഓക്കെ ബെല്ലൈക്കൺ ഒന്ന് ആക്റ്റീവ് ആക്കി വെക്കുക. ആ സമയത്ത് തന്നെ കൂടെ ഏതെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ എങ്കിലും ഒന്ന് നിങ്ങൾ കാണുക. പക്ഷേ ഈ സബാക്കിയ സമയം മാത്രമല്ല, നമ്മളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന, അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴൊക്കെ ഫ്രീ ആവുന്നു ആ സമയത്തെല്ലാം ഒരു ഒന്നോ രണ്ടോ വീഡിയോകളെ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ഓരോരുത്തർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളും എൻഗേജ്ഡ് ആക്കി നിർത്താൻ.